Hey guys, welcome back to my YouTube channel The Pharmacy by Roshni. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഫാർമസിയുടെ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സ് എടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എന്തായാലും ഇപ്പോൾ ട്വൽത്തിന്റെ റിസൾട്ടൊക്കെ വന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് മാർക്കിന്റെ ഒക്കെ ഒരു അവസ്ഥ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ മെയിൻ ആയിട്ട് ഫാർമസി പോലൊരു മെഡിക്കൽ ഫീൽഡിൽ ബയോളജിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ട്വൽത്തിൽ കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് വരെ ഫാർമസി ഫീൽഡിൽ കയറാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബയോളജിയിൽ നല്ല മാർക്ക് ഉണ്ടായിട്ടും വലിയ കാര്യമില്ല. ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് പറയുന്ന ഈ രണ്ട് സബ്ജക്റ്റിന്റെ മാർക്ക് നിങ്ങൾ നല്ല രീതിയിലൊന്ന് നോക്കുക. കാരണം ഇതിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൽ ബി എസിൽ നിങ്ങൾ ഡിപ്ലോമയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന first rank list, second rank list എന്ന് പറഞ്ഞിട്ടാണ് വരിക. അതിൽ ഫസ്റ്റ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ബയോളജി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റാങ്ക് ലിസ്റ്റും സെക്കൻഡ് റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഫിസിക്സ് കെമിസ്ട്രി മാത്രമായിട്ടുള്ള റാങ്ക് ലിസ്റ്റും ആയിരിക്കും. ഫസ്റ്റ് വരുന്ന ഡിപ്ലോമയുടെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് അവർ diploma in M L T അതുപോലെ റേഡിയോളജിക്കൽ ടെക്നോളജി പോലുള്ള കോഴ്സുകൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ, സെക്കൻഡ് വരുന്ന ആ ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫാർമസി റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന് ഫാർമസി ഫീൽഡിൽ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ട്വൽത്തിന്റെ മാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു എൻട്രൻസ് ടെസ്റ്റ് ഇല്ലാതെയാണ് നിങ്ങൾ ഒരു കോഴ്സിന് കയറുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാർക്ക് ഉണ്ടെങ്കിൽ കയറി പോകാൻ പറ്റുന്നതാണ്. എന്നാൽ മാർക്ക് കുറവാണെങ്കിൽ കുറച്ച് പ്രശ്നം. അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ എങ്ങനെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്താം എന്നുള്ള കാര്യമാണ്. ഇംപ്രൂവ്മെന്റ് എക്സാം തീർച്ചയായിട്ടും ഇംപ്രൂവ്മെന്റ് എക്സാം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്, അതല്ലെങ്കിൽ റീഇവാലുവേഷൻ കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പാരാമെഡിക്കലിന്റെ ഡിപ്ലോമ കോഴ്സസ് ഒക്കെ വരാൻ ഒരുപാട് ലേറ്റ് ആവും, ഓൾമോസ്റ്റ് ഈ ഇയറിന്റെ അവസാനം വരെ എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ അവസാനം വരെ എത്തുന്ന സമയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഇംപ്രൂവ്മെന്റ് എക്സാമിനെ പഠിച്ച് എഴുതി റിസൾട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചൊരു ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അല്ലാതെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് പറയുന്ന ഈ സബ്ജക്ട്സിൽ മാർക്ക് കുറവായിട്ട് നിങ്ങൾക്ക് പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സിന് അപ്ലി അഡ്മിഷൻ കിട്ടുക അല്ലെങ്കിൽ ബി ഫാം എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കുറവാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഫിസിക്സ് കെമിസ്ട്രി എന്ന് പറയുന്ന ഈ രണ്ട് സബ്ജക്റ്റ് മെയിനായിട്ട് നല്ല മാർക്ക് വേണം. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൽ ബി എസ് ആപ്ലിക്കേഷനിലൂടെയാണ് പാരാമെഡിക്കൽ ഡിപ്ലോമയുടെ ഫാർമസി കോഴ്സിന്റെ വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്കൊരു ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ്, ലൈക്ക് എത്രയും പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ ആ മാസങ്ങളിലായിരിക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നവംബറൊക്കെ ആയി.
അപ്പോൾ അത്രയ്ക്കും ഡിലേ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ നേരത്തെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇപ്പം എല്ലാവിധമായിട്ടുള്ള പാൻഡമിക്കിൻ്റെ പ്രശ്നങ്ങളായാലും എല്ലാം മാറി മാറിക്കൊണ്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ് എൽ ബി എസിൻ്റെ ആപ്ലിക്കേഷൻ. അതുപോലെ തന്നെ ജാനുവരിയിലൊക്കെ നിങ്ങൾക്ക് ക്ലാസ് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇത് മാത്രമല്ല, എൽ ബി എസിൻ്റെ ഡിപ്ലോമ ആപ്ലിക്കേഷൻ വേറെയാണ്, അതുപോലെ തന്നെ കീമിലൂടെയുള്ള നിങ്ങളുടെ ബി ഫാം പ്രവേശനം വേറെയാണ്. ആൻഡ് ഇത് രണ്ടിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഡയറക്ടർ ബോർഡാണ് ഇതിൻ്റെ രണ്ട് കോഴ്സിൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉള്ളത്. And paramedical diploma in pharmacy നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഡി എം ഇയുടെ ഭാഗത്ത് വരുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ്. ആൻഡ് കെ യു എച്ച് എസിൻ്റെ ഭാഗത്താണ് ബി ഫാം അതല്ലെങ്കിൽ മെഡിക്കൽ ഡിഗ്രി പ്രോഗ്രാംസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇത് രണ്ടിനും യാതൊരുവിധ ബന്ധവും ഇല്ലെങ്കിൽ പോലും രണ്ടര വർഷം കൊണ്ട് നിങ്ങൾക്കൊരു ഫാർമസി ലൈസൻസ് കിട്ടാം. അതുപോലെ തന്നെ അവർക്ക് നാല് വർഷം കൊണ്ട് ഒരു ബി ഫാം പഠിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഡിഗ്രി ആൻഡ് ഡിപ്ലോമ എന്ന് പറയുമ്പോൾ വർഷങ്ങൾ കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു ഡിഗ്രി കോഴ്സിനെ കോമ്പാക്ട് ചെയ്യാനുള്ളത്ര പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഡിപ്ലോമ കോഴ്സിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആപ്ലിക്കേഷനും അഡ്മിഷനും ഒക്കെ വളരെ സിമ്പിൾ ആയിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കോമ്പറ്റീഷൻ ഓരോ വർഷം കഴിയുമ്പോഴും ഇപ്പോൾ വിജയ ശതമാനം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫുൾ എ പ്ലസിൻ്റെ ഒരു ലിസ്റ്റ് ആയിക്കോട്ടെ എല്ലാം കൂടി കൂടി വരികയാണ്. അത് മാത്രമല്ല, ഒരു കോഴ്സിൻ്റെ നിലവാരം കൂടുന്നതോടുകൂടി തന്നെ ആ കോഴ്സ് എടുക്കുന്ന ആളുകളുടെ എണ്ണവും കൂടുകയാണ്. അപ്പോൾ ഡിപ്ലോമ കോഴ്സ് എടുക്കുന്ന ആളുകളുടെ എണ്ണം ഡെയിലി ഡെയിലി അല്ലെങ്കിൽ വർഷാവർഷം കൂടിക്കൊണ്ട് വരികയാണ്. പ്രത്യേകിച്ച് ഡിപ്ലോമ ഇൻ ഫാർമസി എന്ന് പറയുന്ന ഒരു കോഴ്സിൻ്റെ അതിൻ്റെ ഒരു അംഗീകാരം എന്ന് പറയുന്നത് മറ്റ് എല്ലാ ഡിപ്ലോമ കോഴ്സിനേക്കാളും നോക്കുകയാണെങ്കിൽ ഒരുപാടാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു കോമ്പറ്റൻസ് അല്ലെങ്കിൽ കോമ്പറ്റീഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഇത് മാത്രമല്ല, നിങ്ങൾ എൽ ബി എസ് വഴി അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ റിസർവേഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇതിൽ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾ എപ്പോഴും അഡ്മിഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് പോലുള്ള നിങ്ങളുടെ റിസർവേഷൻ ഉറപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ്സിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ വീഡിയോയിൽ പോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും എടുത്തു വെക്കാനായിട്ട് നോക്കുക. അത് മാത്രമല്ല, ഈ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ റിസർവേഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കയറി പറ്റാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ആൻഡ് കീം എഴുതിയിട്ടുള്ള ആളുകളെന്ന് പറയുമ്പോൾ യാതൊരു രീതിയിലും വിഷമിക്കേണ്ട കാര്യമില്ല. കീം എഴുതുക, നല്ല രീതിയിൽ എഴുതുക. പ്രീവിയസ് ഇയറിലെ ബി ഫാം എത്ര സ്കോറുള്ള ആളുകളൊക്കെയാണ് കയറി പോയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ആൻഡ് നല്ല രീതിയിൽ കീം എഴുതാനായിട്ട് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് കീം അപ്പിയർ ചെയ്താൽ മാത്രമേ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ബി ഫാമിന് കയറാനായിട്ട് സാധിക്കുകയുള്ളൂ.
അങ്ങനെ നിങ്ങൾ കയറണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള എൻട്രൻസിൻ്റെ ഉള്ള സ്കോർ വേണ്ടതായിട്ടുണ്ട്. ആൻഡ് ആ സ്കോർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തായിക്കോട്ടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു ഗവൺമെൻറ് കോളേജിൽ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള സ്കോർ ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജിലും അത്യാവശ്യം നിങ്ങൾക്ക് നന്നായി കയറാനായിട്ട് പറ്റുന്നതാണ്. സോ നിങ്ങൾ കീം ഒരു നിസ്സാരമായിട്ട് എടുക്കരുത്. കീം ഈസി ആണെന്നൊക്കെ പലരും എഴുതിയവർ പറയും. ഈസിയൊക്കെ തന്നെയാണ്, പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങൾ എപ്പോഴാണ് ട്വൽത്ത് എക്സാം എഴുതി ബുക്ക് അടച്ച് വെച്ചത്? ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ ബുക്ക് തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. സോ ഒന്ന് ബ്രഷപ്പ് ചെയ്യുക, എല്ലാം ഒന്ന് മറിച്ച് നോക്കുക. മറിച്ച് നോക്കാനുള്ള സമയങ്ങളൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പോൾ കഷ്ടിച്ച് ഒരു മാസമൊക്കെ എക്സാമിനുള്ളൂ. ബട്ട് എങ്കിൽ പോലും നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് നോക്കുക. ആൻഡ് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം എന്ന് പറയുമ്പോൾ ഇനിയും ഈ രണ്ട് കോഴ്സിൽ ഏത് കോഴ്സിന് ജോയിൻ ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മുൻപൊരു വീഡിയോയിൽ പറയുന്നത് പോലത്തുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കോഴ്സ് ചൂസ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്കിപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ട് അല്ലെങ്കിൽ ഡിപ്ലോമ വേണ്ട എന്നാണ് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നിങ്ങൾ പോയിട്ട് ഡയറക്റ്റായിട്ട് പോയിട്ട് നിങ്ങൾക്ക് ചേരാവുന്നതാണ്. അതിലൊന്നും വലിയ പ്രശ്നമില്ല. ആൻഡ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഒരു ഫാർമസിയിൽ ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ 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 ടഫായിട്ടുള്ളൊരു പ്രോസസ്സാണ്. എന്നാൽ നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് അതിൽ ഉണ്ടാക്കാൻ സാധിച്ചു അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളൊരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള ഫലം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടുന്നതാണ്. കാരണം അത്രയ്ക്കും സ്കോപ്പുള്ള ഒരു അടിപൊളി ഓൺട്രപ്രണർഷിപ്പ് വാല്യൂ ബിസിനസ് ഫീൽഡിലോട്ടും നിങ്ങൾക്ക് വ്യാപിപ്പിക്കാൻ പറ്റുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ഈ ഫാർമസി ഫീൽഡ് എന്ന് പറയുന്നത്. അതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളില്ല. സോ എന്തായാലും ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറയുന്ന ഈ രണ്ട് സബ്ജക്ട്സിന്റെ മാർക്ക് നിങ്ങൾ എന്തായാലും കുറച്ചും കൂടെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഡിപ്ലോമക്കാർ, അല്ലാതെ കീം എഴുതുന്ന ആളുകൾക്ക് വലിയ ഇതിന്റെ മാർക്സും കാര്യങ്ങളൊന്നും ഇമ്പോർട്ടൻസ് വരുന്നില്ല. അതുപോലെ തന്നെ ഫാർമസിയിൽ നിങ്ങൾ വേറെ എന്ത് ഓപ്ഷൻ ലൈക്ക് എക്സാം ഇല്ലാതെ ഡയറക്റ്റ് ട്വൽത്ത് മാർക്ക് ബേസിൽ കയറണമെന്നുണ്ടെങ്കിലും ഫിസിക്സ്, കെമിസ്ട്രി എന്ന് പറയുന്ന ഈ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു വില എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. ഇതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് എത്ര കൂടുതലുണ്ടോ അതിനനുസരിച്ച് ചിലപ്പോൾ ഡൊണേഷനിൽ കുറവുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ റിട്ടേൺ ടെസ്റ്റ് ഇല്ലാതെ ഡയറക്റ്റായിട്ട് ചില യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതാണ്, ഇൻക്ലൂഡിങ് ബി ഫാം. ചില കോളേജുകൾ അങ്ങനെ എടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കയറി പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ബയോളജിക്ക് ഇവിടെ വലിയ പ്രാധാന്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞിട്ടുള്ള ആളുകളും എടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ ഒരു ഫാർമസി കോഴ്സിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ശ്രദ്ധിക്കുക. ആൻഡ് യാതൊരുവിധ ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ആലോചിക്കുക. കാരണം ഇനിയും ഇരുന്ന് പഠിക്കണ്ടേ എന്നൊന്നും ചിന്തിക്കരുത്, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് മാർക്കിൽ കിട്ടുന്നതാണ്. കിട്ടിയാൽ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ആൻഡ് ഇതൊരു ക്വിക്ക് വീഡിയോ ആയിരുന്നു, ഇത് ജസ്റ്റ് ഒരു റിമൈൻഡർ ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആൻഡ് ഫാർമസി കോഴ്സിൻ്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റേ ട്യൂൺ. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും ബൈ.